എല്ലാവർക്കും നമസ്കാരം. പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ്, അതായത് മുഖ്യഘട്ടത്തിലെ അവസാനത്തെ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് സ്പോർട്സ് കോട്ടയുടെ രണ്ടാമത്തെ അലോട്ട്മെൻറ്റും അതുപോലെ തന്നെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളുടെ പ്രവേശനത്തിനുള്ള മൂന്നാമത്തെ അലോട്ട്മെൻറ്റും ഒക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കോട്ടയിലേക്കുള്ള അഡ്മിഷൻ, അതായത് മെറിറ്റ് കോട്ടയിലേക്കും സ്പോർട്സ് കോട്ടയിലേക്കും അതുപോലെ കമ്മ്യൂണിറ്റി മാനേജ്മെൻറ്റ് കോട്ടയിലേക്കൊക്കെയുള്ള പ്രവേശനം നടക്കുന്നതിനാൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത്, നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള കോഴ്സ് ഏത് കോട്ടയിലാണോ ലഭിച്ചിട്ടുള്ളത് ആ കോട്ടയിൽ നിങ്ങൾ അഡ്മിഷൻ നേടുക. കാരണം ഒരു കോട്ടയിൽ അഡ്മിഷൻ നേടിയാൽ മറ്റൊരു കോട്ടയിലേക്ക് അത് മാറ്റാൻ സാധിക്കില്ല. അപ്പം നല്ല ആലോചിച്ച് ഉറപ്പിച്ച് നിങ്ങൾ അഡ്മിഷൻ നേടണം. ഈ എല്ലാം അലോട്ട്മെൻറ്റ് പ്രകാരം നിങ്ങൾക്ക് സ്കൂളിലേക്കുള്ള പ്രവേശനം നടക്കുന്നത് 16-ാം തീയതി രാവിലെ 10 മണി മുതൽ 17-ാം തീയതി വൈകുന്നേരം 5 മണിയാണ്. അപ്പം നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച് സ്ഥിര പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ ഇപ്പോൾ താൽക്കാലിക പ്രവേശനത്തിൽ തുടരുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതായത് ഒന്നാമത്തെ അലോട്ട്മെന്റ്, രണ്ടാമത്തെ അലോട്ട്മെന്റിലൊക്കെ അലോട്ട്മെന്റ് ലഭിച്ച് താൽക്കാലിക പ്രവേശനം ഹയർ ഓപ്ഷൻ കാത്ത് താൽക്കാലിക പ്രവേശനത്തിൽ തുടരുന്ന ആളുകളും, അതുപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ അലോട്ട്മെന്റ് വന്നപ്പോൾ ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിച്ച ആളുകളും, അതുപോലെ മൂന്നാമത്തെ അലോട്ട്മെന്റിൽ കഴിഞ്ഞ ഓപ്ഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഓപ്ഷൻ ലഭിച്ച ആളുകളും, ഇവരെല്ലാവരും നിങ്ങൾക്ക് ഏത് സ്കൂളിലാണോ അവസാനമായിട്ട് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുള്ളത് ആ സ്കൂളിൽ പോയിട്ട് സ്ഥിര പ്രവേശനം നേടണം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുന്ന ഒരു സംശയം, ഇനി കോളേജ് മാറാൻ പറ്റുമോ അല്ലെങ്കിൽ കോഴ്സ് മാറാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമാണ്. അങ്ങനെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ആണ്. അപ്പോൾ ട്രാൻസ്ഫറിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടുള്ള ഒഴിവുള്ള സീറ്റുകളുടെ വിവരങ്ങളൊക്കെ വെബ്സൈറ്റിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ അലോട്ട്മെന്റ് വന്നപ്പോഴും എവിടെയും പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെന്ററി ഘട്ടത്തിലേക്ക് അപേക്ഷ പുതുക്കി നൽകാം. സപ്ലിമെന്ററി ഘട്ടം എന്ന് പറയുന്നത് പ്രോസ്പെക്ടസിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് 28/6/2025 മുതലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തെങ്കിലും വ്യത്യാസം വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെബ്സൈറ്റ് വഴി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികളിടയ്ക്ക് hscap.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ സപ്ലിമെന്ററി ഘട്ടം എന്ന് പറയുമ്പോൾ നമ്മളെ മെറിറ്റ് കോട്ടയ്ക്ക് സപ്ലിമെന്ററി ഘട്ടമുണ്ട്, സ്പോർട്സ് കോട്ടയ്ക്ക് സപ്ലിമെന്ററി ഘട്ടമുണ്ട്, മാനേജ്മെന്റ് കോട്ടയ്ക്കുണ്ട്, കമ്മ്യൂണിറ്റി കോട്ടയ്ക്കുണ്ട്. ഇങ്ങനെ എല്ലാ കോട്ടകളിലെയും ഒഴിവുള്ള സീറ്റുകളിലേക്ക് സപ്ലിമെന്ററി ഘട്ടം നടക്കും. സപ്ലിമെന്ററി ഘട്ടവുമായി ബന്ധപ്പെട്ടുള്ള ഒഴിവുള്ള സീറ്റുകളുടെ വിവരവും വെബ്സൈറ്റിൽ വരും. അന്നേരം അലോട്ട്മെന്റ് ലഭിക്കാത്ത ആളുകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അലോട്ട്മെന്റ് ലഭിച്ച് സ്കൂളിൽ പ്രവേശനം നേടിയിട്ടുള്ള ആളുകൾക്ക് അത് പ്രകാരം അപേക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ മൂന്ന് അലോട്ട്മെന്റ് വന്നു. മൂന്നാമത്തെ അലോട്ട്മെന്റ് പ്രകാരം ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ ഓപ്ഷൻ നിങ്ങൾ തൃപ്തരല്ലെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് അവിടെ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. അഡ്മിഷന് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നോൺ ജോയിനിങ് ആയി റിപ്പോർട്ട് ചെയ്യപ്പെടും. അങ്ങനെ റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് പിന്നെ പ്ലസ് വൺ പ്രവേശനത്തിന് സപ്ലിമെന്ററി ഘട്ടത്തിലോ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിലോ അപേക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ നിർബന്ധമായിട്ടും 17-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുന്നേ നിങ്ങൾ പ്രവേശനം നേടണം. അതുപോലെ SC ST വിഭാഗത്തിലൊക്കെ ഉൾപ്പെട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അതുപോലെ മറ്റെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ഈ ഗ്രാൻഡൊക്കെ അപേക്ഷിക്കാനും അതുപോലെ മറ്റുള്ള സ്കോളർഷിപ്പുകൾക്കൊക്കെ അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ അലോട്ട്മെന്റ് മെമ്മോ അഥവാ അലോട്ട്മെന്റ് ലെറ്റർ, അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു PDF കിട്ടും.
ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ hskap.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്താൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലെറ്റർ കിട്ടും. അതൊരു PDF ആയിട്ട് സേവ് ചെയ്ത് വെക്കുക നഷ്ടപ്പെടാത്ത രീതിയിൽ, അല്ലെങ്കിൽ അത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. കാരണം നിങ്ങൾക്ക് ഈ പ്ലസ് വൺ പ്രവേശനം നേടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സ്കോളർഷിപ്പിനൊക്കെ അപേക്ഷിക്കാൻ ഇത് ആവശ്യമായിട്ട് വരും. അന്നേരം നമ്മൾ ഇത് സ്കൂളിലൊക്കെ പോയി ചോദിച്ച് അവിടെ തിരഞ്ഞെടുക്കേണ്ട ഒരു സ്ഥിതി വരും. അതിനേക്കാൾ നല്ലത് നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന അലോട്ട്മെൻറ്റ് ലെറ്റർ ഒരു പ്രിൻ്റ് കയ്യിൽ സൂക്ഷിക്കുക. അതുപോലെ സ്കൂളിൽ ചേരുമ്പോൾ കിട്ടുന്ന അഡ്മിഷൻ നമ്പറും അഡ്മിഷൻ തീയതിയെല്ലാം നിങ്ങൾ ഓർത്ത് വെക്കുക. പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും പുതിയൊരു വിഷയവുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.